നമ്മുടെ കേരളത്തിൽ ഈ കിണറ്റിനകത്ത് കുറേ തവളകൾ പോലെ കുറേ വലതുപക്ഷ മാധ്യമങ്ങളുണ്ട്. ഈ വിധി വന്നതിനെ തുടർന്ന് എത്ര മാധ്യമങ്ങളാണ് സി പി ഐ എം ഈ യുദ്ധം നടത്തിയെന്ന് വാർത്ത കൊടുത്തത്? സി പി എം ആണ് ഈ യുദ്ധം നടത്തിയെന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു മാധ്യമത്തിലെ ബിരുദൻ തത്സമയം റിപ്പോർട്ട് ചെയ്യാണ്, ഏഴ് കോടി രൂപ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് കിട്ടി. ഏത് കേരളത്തിലൊരു മലയാള മാധ്യമം റിപ്പോർട്ട് ചെയ്താണ് ഏഴ് കോടി രൂപ സി പി എം ഉൾപ്പെടെയുള്ള. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു കേസ് കൊടുക്കുമ്പോൾ സി പി എം ആണ് കേസ് കൊടുത്തതെന്ന് പോലും നോക്കാതെ ചാനൽ തത്സമയം തട്ടിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. എന്നിട്ട് അവരുടെ ചർച്ച ഏതാ? കരിമണൽ ഖനനം, സർക്കാർ എന്തോ ഉത്തരവ് വൈകി ഇറക്കി. എന്താ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന കോടികളുടെ കള്ളപ്പണത്തിൻ്റെ ഇടപാട്, ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പരി പൈസയൊന്നും ഈ കൊടകര കുഴൽപ്പണത്തിൽ വരില്ല കേട്ടോ. ഇങ്ങനെ കോടികളുടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്തിനകത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി പോലൊരു പാർട്ടി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തിനകത്ത് ഏറ്റവും സുതാര്യമായി നടക്കുന്ന ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സി പി എമ്മിൻ്റെയും ഒരു ഗവൺമെൻറ്റും അതിൻ്റെ പ്രവർത്തനമുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്, അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നുണകൾ പറയുന്നത് നമ്മൾ അനുഭവിച്ചറിയുകയാണ്.
ഒന്ന്, കെ അനിൽകുമാർ പറഞ്ഞു നിർത്തിയതിനെ ഒന്നും കൂടി സ്ട്രെങ്തൻ ചെയ്ത് പറയാൻ ഞാൻ വിചാരിക്കുന്നു. കാരണം സുപ്രീം കോടതിൻ്റെ ഡിവിഷൻ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് ഇത് എന്താ പറയുക സെറ്റ് അസൈഡ് ചെയ്തത് ഏറ്റവും പ്രധാനമായിട്ട് ആർട്ടിക്കിൾ നയൻറ്റീൻ വണ്ണിൻ്റെ വയലേഷനാണ്, റൈറ്റ് ടു ഇൻഫർമേഷൻ്റെ വയലേഷനാണെന്ന് കണ്ടുകൊണ്ടാണ്. ആളുകൾക്ക് അറിയാനുള്ള അവകാശത്തിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ മുകളിൽ തൂങ്ങിയിട്ടാണ് ശരത്ത് അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ നാട്ടുകാരുടെ മുഴുവൻ നെഞ്ചത്ത് കയറുന്നു, പ്രത്യേക അവകാശം ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നത്. അതായത് ഏത് അവകാശത്തിൻ്റെ പുറത്താണോ മാധ്യമ സ്ഥാപനങ്ങൾ നിൽക്കുന്നത് അതിനെ ഇല്ലാതാക്കുന്നതാണ് അരുൺ ജെയ്റ്റ്ലി കൊണ്ടുവന്ന, മോഡി കൊണ്ടുവന്ന ഈ നിയമം എന്ന് കണ്ടിട്ടാണ് സുപ്രീം കോടതി ഇത് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ ആ നിയമ പോരാട്ടം നടത്തിയത് ആരാണ്, അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത ആരാണ് എന്നുള്ളത് തങ്ങളുടെ അടക്കം നിലനിൽപ്പ് അപകടത്തിലാകുമായിരുന്ന ഒരു നിയമത്തെ ഇല്ലാതാക്കിയ ഇനീഷ്യേറ്റീവ് ആരാണ് എടുത്തത്, അത് സി പി എം ആണെന്ന് പറയാതിരിക്കാൻ വളരെ ശ്രദ്ധ കാണിക്കുന്നുണ്ട് കേരളത്തിലെ അടക്കമുള്ള മാധ്യമങ്ങൾ. അതിനേക്കാളും ഒരു സ്റ്റെപ്പ് കൂടെ കടന്ന് ഞാൻ പേര് പറഞ്ഞു തന്നെ പറയുന്ന പറയാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് മാതൃഭൂമി ന്യൂസാണ് ഏഴ് കോടി രൂപ സി പി ഐ എമ്മിന് കിട്ടിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ പറഞ്ഞത് കളവായിരുന്നു എന്നും ആ കളവ് തിരുത്തിക്കുന്നത് ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ പാർട്ടികളൊക്കെ സൈബർ പോരാളികളെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന, ടെലിഫോണിലൂടെ ഇത്തരം കൗണ്ടർ മീഡിയ പ്രവർത്തനം നടത്തുന്ന ദീപു ഗോപാലായിരുന്നു എന്നുള്ളതാണ് അതിനേക്കാൾ രസകരമായ കാര്യം. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇതിൽ വേറൊരു ഉത്തരവാദിത്വം കൂടെ ഉണ്ടെന്നേ. ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയുണ്ടാക്കിയെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ പിന്നിൽ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ സങ്കല്പങ്ങളുടെയും അട്ടിപ്പേർ അവകാശം പേറുന്ന പാർട്ടിയാണ്. അതിൻ്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഒരു ഭാഗമാണ് മോദി ഈ നിയമത്തിലൂടെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് റീഇൻസ്റ്റേറ്റ് ചെയ്യുമ്പം ആരാണോ അതിനുവേണ്ടി പ്രയത്നിച്ചത് അവരെ മെൻഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളതിലും കോൺഗ്രസിൻ്റെ ഇന്ന് എത്തി നിൽക്കുന്ന വല്ലാത്തൊരു രാഷ്ട്രീയ പാപ്പരത്തമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വളരെ പോസിറ്റീവായൊരു കാര്യം, ഇന്നും ഇന്നലെയൊക്കെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇത് മാത്രമല്ല വേറെയും വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബാരിക്കേഡുകളും റോഡിലെ ബ്ലോക്കുകളൊക്കെ എന്താ പറയുക അതിജീവിച്ചുകൊണ്ട് കർഷകരുടെ ആയിരക്കണക്കിന് ട്രാക്ടറുകൾ ഡൽഹിയിലേക്ക് വരികയാണ്. ഇന്ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ് അവരൊരു ചർച്ച നടത്തുന്നു. കേരളത്തിൻ്റെ കടമെടു കടമെടുക്കാനുള്ള പരിധി എല്ലാ നിയമങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് അത് എന്താ പറയുക വെട്ടിച്ചുരുക്കിയതിനെതിരെ നമ്മൾ സുപ്രീം കോടതിയിൽ പോയപ്പം രാഷ്ട്രീയ സമരം നടത്തി സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നാണ് ചർച്ച നടക്കുന്നത്. ഇന്നേ ദിവസം തന്നെയാണ് ഇത്രയും എത്രയും ഭീകരമായ രീതിയിലുള്ള അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന, അഴിമ അഴിമതിയെ ലീഗലൈസ് ചെയ്യുന്ന, സ്വാഭാവികവൽക്കരിക്കുന്ന ഒരു നിയമത്തിനെതിരെ സുപ്രീം കോടതി എന്താണ് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, അതേസമയം അഴിമതിയിലേക്കും കെടുകാര്യസ്ഥതയിലേക്കും ട്രാൻസ്പെറൻസി ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ഉള്ളിടത്തോളം കാലം, ഭരണഘടന ഉള്ളിടത്തോളം കാലം നമുക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളൊരു മെസ്സേജ് നൽകുന്നുണ്ട്.